ഔട്ട് ഹൗസിലെ റൂമിൽ തന്നെയാണ്. അപ്പോൾ ഇവളെന്താ? അയ്യോ ഇവളെന്തിനാ ഇങ്ങനെ ആർക്കുന്നത്? ആരെങ്കിലും കേട്ടു വന്നാൽ തീർന്നു. ദേവ് നന്ദയെ നോക്കി മനസ്സിൽ പറഞ്ഞ് അവൾക്ക് മുകളിൽ കയറി നന്ദയുടെ വായ ഒരു കൈയാൽ പൊത്തി പിടിച്ചു. അവൻ അവന്റെ ചുണ്ടോട് ചുണ്ടിൽ വിരൽ ചേർത്ത് മിണ്ടാതിരിക്കാൻ പറഞ്ഞു. എന്നാൽ നന്ദയുടെ മുഖത്ത് ഭയവും നിസ്സഹായതയും കാണപ്പെട്ടു. കണ്ണുകൾ പേടിച്ചു നിറഞ്ഞു അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു കൊണ്ടിരുന്നു. ദേവ്. ലക്ഷ്മിയുടെയും മഹേശ്വറിന്റെയും ശബ്ദം. ദേവും നന്ദനയും ഒരുപോലെ തിരിഞ്ഞു നോക്കി. നന്ദയുടെ മുഖത്ത് ആശ്വാസമായിരുന്നെങ്കിലും ദേവിന്റെ ഉള്ളിൽ ഇനിയെന്താവും എന്ന എന്ന ടെൻഷനായിരുന്നു. നന്ദയുടെ ശബ്ദം കേട്ട് ലക്ഷ്മിക്കും മഹേശ്വറിനും പുറകിൽ ഓടി വന്ന ആനന്ദും സ്വാതിയും ആണെങ്കിലും കണ്ണു തള്ളി ദേവനെയും നന്ദനെയും വല്ലാത്തൊരു നോട്ടം നോക്കുന്നുണ്ട്. ദേവ് എന്താ ഇത്? മഹേശ്വർ ശബ്ദമുയർത്തി ചോദിച്ചു. അത് അച്ഛാ ഇത് പിന്നെ ഇവള്. എന്തു പറയണമെന്നറിയാതെ ദേവ് കുഴഞ്ഞു. ഇവളെ കുറിച്ചല്ല ഞാൻ ചോദിച്ചത്. എന്താ ഇവിടെ നടക്കണേന്നാ. എന്റെ ഏട്ടാ നന്ദയുടെ മുകളിൽ നിന്ന് ഒന്ന് എണീക്ക്. ഇല്ലെങ്കിൽ അവൾ ചത്തു പോകും. ഏട്ടന്റെ ജിമ്മ് ബോഡി അവൾക്ക് താങ്ങില്ല. സ്വാതി ചിരി കടിച്ചു പിടിച്ച് പറഞ്ഞപ്പോഴാണ് ഇതുവരെ നന്ദയുടെ വായ പൊത്തി പിടിച്ച് അവളുടെ മുകളിലാണ് എന്ന ഓർമ്മ വന്നത്. അവൻ വേഗം കൈ മാറ്റി ബെഡിൽ നിന്നും കൊട്ടിപ്പിടഞ്ഞ് ഇറങ്ങി. കൂടെ നന്ദയും. രാത്രി എപ്പോഴോ ഉറക്കത്തിൽ ചൂട് എടുത്തപ്പോൾ ഊരിയിട്ടിട്ടുണ്ടായിരുന്ന ജാക്കറ്റ്. നന്ദ ഓടിച്ചെന്ന് ലക്ഷ്മി അമ്മക്കടുത്ത് പോയി നിന്നു. ലക്ഷ്മി അവളെ ചേർത്ത് പിടിച്ചു. മോള് പേടിക്കണ്ടട്ടോ അവൻ ഒന്നും ചെയ്യില്ല. മഹേശ്വർ സ്നേഹത്തോടെ അവളുടെ തലയിൽ തലോടി. ദേവ് പറ നീ എങ്ങനെയാ ഇവിടെ എത്തിയേ? എനിക്ക് ഓർമ്മയില്ല അച്ഛാ. ഞാൻ രാത്രി പാർട്ടി കഴിഞ്ഞ് വന്ന് കിടന്നതേ ഓർമ്മ ഉള്ളൂ. നീ ഇന്നലെ കുടിച്ചിരുന്നോ? ഓ പെട്ടു ഇനിയിപ്പോ എന്താ ചെയ്യാ? ദേവ് ലക്ഷ്മിയുടെ ചോദ്യത്തിന് തല ചെരിച്ച് സ്വയം പറഞ്ഞു. അമ്മാ ദേ ഏട്ടൻ കുടിച്ചതിന് തെളിവ്. ആനന്ദ് താഴെ കിടന്നിരുന്ന ബിയർ ബോട്ടിൽ എടുത്ത് കാണിച്ചു കൊണ്ട് പറഞ്ഞു. എന്റെ ഏട്ടാ നമ്മൾ ആണുങ്ങൾ ഇങ്ങനെ നിൽക്കാൻ പാടില്ല. ഏട്ടൻ ധൈര്യമായി സമ്മതിച്ചു കൊടുക്ക്. ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം. ആനന്ദ് ദേവിനെ നേരെ നോക്കിക്കൊണ്ട് ഗമയിൽ. ദേവ് പല്ല് ഞെരിഞ്ഞവനെ നോക്കി. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടെടാ അനിയൻ തെണ്ടീ. മനസ്സിൽ അവനെ കൊന്ന് കൊല വിളിച്ചു. അപ്പോഴേക്കും ലക്ഷ്മി നന്ദയ്ക്ക് അരികിൽ നിന്ന് ദേവിനടുത്തായി വന്ന് അവന്റെ ചെവി പിടിച്ച് തിരിച്ചു. ആ അമ്മാ വിട്.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ കള്ള് കുടിച്ച് വരരുതെന്ന്. അമ്മാ ഞാൻ കുറച്ചേ കുടിച്ചൊള്ളൂ. എന്നിട്ടാണോ ഒരു പെൺകൊച്ചിന്റെ അടുത്ത് ബോധമില്ലാതെ വന്ന് കിടന്നത്? അതിന് അവള് കിടക്കുന്നത് ഞാൻ കണ്ടില്ല. വിട് അമ്മാ. ഹേയ് ഗെയ്സ്. ആദി ചാടി തുള്ളി അങ്ങോട്ട് വന്നു. മഹേശ്വറും ആനന്ദും സ്വാതിയും ഡോറിൽ നിന്ന് അടുത്താണ്. നന്ദ കുറച്ചു മാറിയും. ലക്ഷ്മി ദേവിന്റെ ചെവി പിടിച്ചിരിക്കുന്നത് കണ്ടപ്പോഴാ അവിടെ നിന്നാ പണി പാളും വെള്ളത്തിൽ കിടന്ന് മനസ്സിലായതും ആദി അവിഞ്ഞൊരു ഇളിയിളിച്ചു. ആഹാ ആരിത് ആദിയേട്ടനോ വേഗം വന്നേ അമ്മ ഇന്ന് നല്ല കലിപ്പിലാ അല്ലേ അച്ഛാ? ആദിയെ കണ്ടപ്പോഴേ സ്വാതി മുന്നറിയിപ്പ് കൊടുത്തു. അമ്മ മാത്രമല്ല ഞാനും. സ്വാതി പറഞ്ഞതും മഹേശ്വർ തിരുത്തി. ഹാ അച്ഛനും. സ്വാതി ഏറ്റു പറഞ്ഞു. ആണോ എന്നാ ഞാനും പോയി. ഹാ പോകല്ലേ എനിക്ക് വയ്യ മോളെ നിന്റെ അമ്മേടെ ചീത്ത കേൾക്കാൻ. എന്നും പറഞ്ഞ് ആദി വന്ന വഴിയേ സ്കൂട്ടാവാൻ നിന്നതും നന്ദയെ കണ്ട് അവിടെത്തന്നെ നിന്നു. കുറച്ചു നേരം എന്തോ ആലോചനയിൽ അവളെ നോക്കി. സ്വാതി ഇങ്ങോട്ട് വന്നേ. അവൻ സ്വാതിയെ മാടി വിളിച്ചു. ഉം എന്താ? അവൾ അവന്റെ അടുത്തേക്ക് ചെന്നു. ആ നിൽക്കുന്നതാരാ? ആദി നന്ദയെ കാണിച്ചു കൊണ്ട് ചോദിച്ചു. അത് ഞാൻ പറഞ്ഞ താരം ആദിയേട്ടാ. ദേ ആരോടും പറയരുത്. ആനന്ദ് ഇടയിൽ കയറി പറഞ്ഞു. ഹേയ് ഇല്ല. എന്നാ വാ ഞാൻ പറഞ്ഞു തരാം. ആനന്ദേട്ടാ എന്തെങ്കിലും വായേൽ തോന്നിയത് പറഞ്ഞ് കൊടുത്ത് എന്റെ കയ്യിൽ നിന്നും പണി മേടിച്ച് കൂട്ടണ്ട. നീ പോടീ എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. പോ നീ പോടാ. സ്വാതി ആനന്ദിനെ നോക്കി കൊഞ്ഞനം കുത്തി. ആനന്ദ് അതൊന്നും മൈൻഡ് ചെയ്യാതെ ആദിയെയും കൊണ്ട് പോയി. ലക്ഷ്മിയും ദേവും ഇതൊന്നും അറിയാതെ ദേവിനെ പിടിച്ച പിടിയിലേ കുടിക്കില്ലെന്ന് സത്യം ചെയ്യിക്കാണ് ലക്ഷ്മി. അവസാനം മഹേശ്വർ വന്നു ഹോസ്പിറ്റലിലേക്ക് പോകാൻ വൈകും അവൻ ഇന്നൊന്നും സത്യം ചെയ്യില്ലെന്നും പറഞ്ഞു ലക്ഷ്മിയെയും കൂട്ടി പോയി. ഈ കാഴ്ച ഇവിടെ പലപ്പോഴുമുള്ളതാണ്. അങ്ങനെ എപ്പോഴെങ്കിലും ഇല്ലെങ്കിൽ ദേവ് പാർട്ടി ഉണ്ടാകുമ്പോൾ ഡ്രിങ്ക്സ് കുടിക്കാറുണ്ട്. നന്ദാ ഇതാണ് നീ ഇന്നലെ ചോദിച്ച എന്റെ വല്യേട്ടൻ ദേവ് മഹേശ്വർ എന്ന ദേവ്. അച്ഛനും അമ്മയും പോയതും സ്വാതി ദേവിന്റെ അടുത്ത് പോയി നിന്ന് കൊണ്ട് ഇരുവരെയും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഹായ് ഏട്ടാ ഇതാ എന്റെ ഫ്രണ്ട് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ അവള് അളകനന്ദ. ഹായ്. ദേവ് അത്രയും മാത്രമേ പറഞ്ഞതൊള്ളൂ. എന്നിട്ട് നിലത്ത് കിടന്നിരുന്ന തന്റെ ജാക്കറ്റെടുത്ത് പുറത്തേക്ക് പോയി. നന്ദ എന്തോ അത് കണ്ട് വിഷമമായി. മുഖത്ത് ഒരു ചിരി പോലുമില്ല. ഹേയ് നീ അത് കാര്യമാക്കണ്ട. ഏട്ടന് ഈ പെൺകുട്ടികളെ വല്യ ഇഷ്ടമല്ല അത് കൊണ്ടാണ്. അതെന്താ?
കാരണം എന്താണെന്ന് വെച്ചാൽ ഏട്ടനെ പരിചയപ്പെടുന്നവരൊക്കെ ഏട്ടന്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടാണ് വരുന്നത് തന്നെ. അത് കൊണ്ട് അങ്ങനെ പെൺകുട്ടികളോട് അടുപ്പം വെക്കാറില്ല. വെച്ചാൽ തന്നെ അവര് അവസാനം പ്രണയം എന്നൊരു പേരും കൊടുത്ത് വരും മനസ്സിൽ പണമാകും ലക്ഷ്യം. കോളേജിൽ പഠിക്കുമ്പോൾ അങ്ങനെ എന്തോ ഉണ്ടായിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അത് കരുതി ഏട്ടന് പ്രേമം ഇഷ്ടമല്ല എന്നല്ലട്ടോ. പക്ഷേ ഫ്രണ്ട്ഷിപ്പ് പോലും പെൺകുട്ടികളോട് വെക്കില്ല എന്ന് മാത്രം. എനിക്കായി ജനിച്ചവൾ വരും എന്റെ അരികിൽ. അവൾ മതി എനിക്ക് കൂട്ടുകാരിയായും ഭാര്യയായും എന്നാണ് ഏട്ടൻ പറയാറ്. എന്നോടല്ലട്ടോ നേരത്തെ എത്തി നോക്കി പോയില്ലേ ആദി ആദിത്യൻ ഏട്ടന്റെ ബെസ്റ്റ് ഫ്രണ്ടാ അവിടുന്ന് ചൂണ്ടിയതാ. ഉം അല്ലെങ്കിലും എന്തെങ്കിലും കണ്ടു പിടിക്കാൻ നീ മിടുക്കിയാണല്ലോ. ശ്ശേ എനിക്ക് വയ്യ. സ്വാതി അഭിമാനത്തോടെ ചിരി വിടർത്തി പറഞ്ഞു. സ്വാതി ഞാൻ നിന്റെ ഏട്ടനെ എവിടെയോ വെച്ച് കണ്ടത് പോലെ പക്ഷേ ഓർമ്മ വരുന്നില്ല. നന്ദ എന്തോ ഓർത്ത പോലെ പറഞ്ഞു. ആണോ എവിടെ വെച്ചിട്ടാ? അതല്ലെടി ഞാൻ ഓർമ്മ വരുന്നില്ല എന്ന് പറഞ്ഞത്. ഛെ ശരിയാല്ലേ. നന്ദ തലയിൽ കൈ വെച്ചു. അതൊക്കെ വിട്. നീ ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. നമുക്ക് ബാംഗ്ലൂരിലൊന്ന് കാണാൻ പോയാലോ. നീ വേഗം കുളിച്ചൊരുങ്ങി വാ. ഞാൻ ഏട്ടനോട് ചോദിച്ചു നോക്കട്ടെ. ഉം ഡൺ ഇപ്പോൾ വരാം. നീ ചോദിച്ചു നോക്ക്. ആ പിന്നെ ബ്രേക്ക് ഫാസ്റ്റ് കഴിക്കാൻ അമ്മ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പോയി ഏട്ടനെ കുപ്പിയിൽ ആക്കട്ടെ. ഞാൻ വരാം. നീ ചെല്ല്. ഓ സിറ്റ്. ദേവ് റൂമിലെത്തിയതും ജാക്കറ്റ് ബെഡിലേക്ക് എറിഞ്ഞു കൊണ്ട് പറഞ്ഞു. ഏത് നേരത്താണാവോ എന്തോ ഇന്നലെ അവിടെ പോയി കിടക്കാൻ തോന്നിയത്. ഞാൻ ആകെ നാണം കെട്ടു. അപ്പോഴാണ് ദേവിന്റെ ഫോൺ പോക്കറ്റിൽ കിടന്ന് വൈബ്രേറ്റ് ചെയ്തത്. ദേവ് ഫോണെടുത്ത് നോക്കി ആദിയാണ്. ഹാ ഡാ പറയ്. എടാ ഞാൻ അവളെ കണ്ടു. ഫോൺ എടുക്കാൻ കാത്ത് നിന്ന പോലെ ആദി പറഞ്ഞു. ആരെ കണ്ടു എന്ന്? ദേവ് സംശയത്തോടെ ചോദിച്ചു. നിന്റെ വീട്ടിലെ ഔട്ട്ഹൗസിൽ വെച്ച് ഇന്നലെ രാത്രി മുഴുവൻ നിന്റെ കൂടെ ഉണ്ടായിരുന്നില്ലേ അവളാണ്.